എത്യോപ്യയിലെ ഹെയ്ലി ഗബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ലോകവ്യാപകമായി വ്യോമഗതാഗതം താറുമാറായി. ഡൽഹി, അഹമ്മദാബാദ്, ജയ്പൂർ എന്നിവിടങ്ങളിൽ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. വിമാന കമ്പനികൾക്ക് ഡി ജി സി എ ജാഗ്രതാ നിർദ്ദേശം നൽകി. വായുമലിനീകരണം രൂക്ഷമായ ഡൽഹിയിൽ അഗ്നിപർവ്വത പുകപടലം കൂടിയെത്തിയത് ആശങ്ക വർദ്ധിപ്പിച്ചു.
പന്ത്രണ്ടായിരം വർഷത്തിനിടെ ആദ്യമായാണ് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ ഹെയ്ലി ഗബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. പിന്നാലെ അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ചാരമേഘങ്ങൾ ഇന്ത്യ, ഒമാൻ, പാകിസ്ഥാൻ രാജ്യങ്ങളിലേക്കെത്തി. മണിക്കൂറിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ പതിനയ്യായിരത്തിനും നാൽപ്പത്തയ്യായിരത്തിനും അടി ഉയരത്തിലാണ് പുകപടലം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിമാന സർവീസുകളെ ബാധിച്ചു. ഡൽഹി, ജയ്പൂർ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ജിദ്ദ ദുബായ് സർവീസുകളെയും ബാധിച്ചിട്ടുണ്ട്. പിന്നാലെ വിമാന കമ്പനികൾക്ക് ഡി ജി സി എ മുന്നറിയിപ്പ് നൽകി. അന്തരീക്ഷത്തിൽ ചാരത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് വിമാന എഞ്ചിനുകളെ ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അഗ്നിപർവ്വത സ്ഫോടനം മൂലമുണ്ടായ പൊടിപടലങ്ങൾ വായുവിന്റെ ഗുണനിലവാര സൂചികയെ ബാധിച്ചേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. വായുമലിനീകരണം രൂക്ഷമായ ഡൽഹിയിൽ പുകപടലം കൂടി എത്തുന്നതോടെ സ്ഥിതി രൂക്ഷമാകുമോ എന്ന ആശങ്കയാണ് ജനങ്ങൾക്ക്. Media one, Delhi.